Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. mookile dasha മാറാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. മുക്കുറ്റി നമ്മുടെ തൊടിയിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. മഞ്ഞ പൂക്കളോടുകൂടിയ ഈ ഒരു ചെടി നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരുന്നതാണ്. ഇതിൻ്റെ ഇലയാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതെടുത്ത് നന്നായി അരച്ച്, വെള്ളം ചേർക്കാതെ അരച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. 2 തുള്ളി വീതം രാവിലെ എഴുന്നേറ്റ ഉടനെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് 2 മൂക്കിലും ഉറ്റിക്കുക. ഒരുമാതിരി പെട്ട എല്ലാ ദശകളും മാറിക്കിട്ടാൻ ഇത് വളരെ ഫലപ്രദമാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക. മുക്കുറ്റി എന്ന് പറയുമ്പോൾ മൂക്കിലുറ്റിക്കാനുള്ളത് എന്നതുകൊണ്ടാണ് അതിനാ പേര് വന്നതെന്ന് പഴമക്കാർ പറയുന്നത് കേൾക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.